വിശന്നിരിക്കുന്നവന്റെ വിശപ്പ് മാറ്റുവാൻ ഭക്ഷണപാനീയങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒരു വിശപ്പോടെ ആത്മീക കാര്യങ്ങളിൽ നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുമ്പോൾ ദൈവം നമ്മെ നിറയ്ക്കും, നമുക്ക് തൃപ്തി വരുത്തും. ദാഹിച്ചിരിക്കുന്നവനെ ഞാൻ തണുപ്പിക്കും, വിശന്നു ക്ഷീണിച്ചിരിക്കുന്ന ഏവനും ഞാൻ തൃപ്തി വരുത്തും. പ്രിയ ദൈവത്തിലെ, വിശപ്പുണ്ടെങ്കിൽ മാത്രമേ തൃപ്തി നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആത്മീക കാര്യങ്ങളിലും അതുപോലെ തന്നെയാ. എൻ്റെ ദൈവത്തിന്റെ ശബ്ദം എനിക്ക് കേൾക്കണം, ഈ ദൈവത്തിന്റെ കൂടെ എൻ്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും എനിക്കായിരിക്കണം എന്ന ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ ദൈവത്തോട് ചേർന്നിരിക്കുവാനുള്ള ആഗ്രഹത്തിന് തൃപ്തി വരത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നാം അനുഭവിക്കുകയുള്ളൂ. പലപ്പോഴും നാം പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എന്നോട് സംസാരിക്കണമേ, ദൈവമേ എന്നെ ഉപയോഗിക്കണമേ എന്ന്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നാം ദൈവത്തിന് അവൈലബിൾ ആണോ? ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യുവാൻ നാം അവൈലബിൾ ആണോ? അതോ നാളെയാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? പിന്നെയാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു കാര്യങ്ങളും പിന്നെ നാം ചെയ്തു കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മുടെ പല കാര്യങ്ങളും നാം മാറ്റിവെച്ച് ദൈവത്തിനു വേണ്ടി നാം അവൈലബിൾ ആകുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കുകയുള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ദാഹിച്ചിരിക്കുന്നിടത്തു ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. പ്രിയ ദൈവത്തിലെ, ഇവിടെ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒരു ആഗ്രഹം പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ഈ സൃഷ്ടാവാം ദൈവത്തെ കൂടുതൽ അറിയുവാൻ, ഈ ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ, ദൈവമേ ഞാനിതാ എന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം ഈ ദൈവത്തിന് വേണ്ടി നാം അവൈലബിൾ ആകണം. നാം നമ്മുടെ സമയത്തിൽ നല്ല ഒരു പങ്ക് നാം മാറ്റിവെക്കണം. എനിക്ക് ട്രീറ്റ്മെന്റ് വേണമെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഡോക്ടറെ കൊണ്ട് ആവശ്യമുള്ളൂ. രോഗമുണ്ടായിട്ടും അത് മനസ്സിലാക്കാതെ അതിനെ ഗൗനിക്കാതെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുമ്പോൾ പലപ്പോഴും ഡോക്ടർ നമുക്കൊരു അധികപ്പറ്റ. എന്നാൽ പ്രിയദൈവത്തിലെ, നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, നമ്മെ ഉപദേശിച്ചു വഴി നടത്തുവാൻ മതിയായ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നാം ആഗ്രഹിക്കണം. അതിനുവേണ്ടി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്രവൃത്തികൾ കൊണ്ട് നേടുവാൻ കഴിയാതിരുന്ന രക്ഷ ദൈവം നമുക്ക് ദാനമായി തന്നുവെങ്കിൽ ഈ ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് നാം നമ്മുടെ ജീവിതത്തെ ദൈവിക നിയന്ത്രണത്തിന് നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവിക നിയന്ത്രണത്തിന് നാം നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ദൈവപ്രവൃത്തി ഓരോ നിമിഷവും നമുക്ക് രുചിച്ചറിയുവാൻ സാധിക്കുന്നത്. ഇല്ല, എനിക്കിനി പരാജയപ്പെടുവാൻ മനസ്സില്ല, എൻ്റെ യേശുവിനോട് ചേർന്ന് നിന്ന് ഞാൻ വിജയം കാണുമെന്നൊരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടന്നു വരുമ്പോൾ മാത്രമേ ദൈവത്തിന് നിങ്ങളിൽ പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറി വരുന്നൊരു ദൈവമല്ല.
അങ്ങനെ കടന്നു വരുന്നത് നമ്മെ നശിപ്പിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനുമുള്ള പിശാച. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിയന്ത്രണം കൂടിയേ തീരൂ. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി നാം ആഗ്രഹിക്കുമ്പോഴാണ് ദൈവം നമ്മെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ദൈവം അത് നമ്മോട് സംസാരിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ കാണുവാൻ കഴിയും. ഇതിന് തൊട്ടുമുകളിലുള്ള വാക്യങ്ങളിൽ മക്കൾ അപ്പനോട് ചോദിക്കുമ്പോൾ ഏറ്റവും നല്ലത് തൻ്റെ മക്കൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് പ്രസ്താവിച്ചതിനു ശേഷം ദൈവത്തിന്റെ സ്വഭാവത്തെ വർണ്ണിക്കുന്ന ഒരു വാക്യമാ അവിടെ കാണുവാൻ കഴിയുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. പ്രിയ ദൈവത്തിലെ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നമുക്കൊന്ന് ആഗ്രഹിക്കാം. ഈ പരിശുദ്ധാത്മാവിന്റെ നിറവിനായി നമുക്ക് നമ്മെ യേശുവിന്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. തീർച്ചയായും തൃപ്തി വരുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ജീവിതത്തിലെ ശൂന്യതകളെ മാറ്റുവാൻ ഈ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ വിഷയങ്ങളുടെ മുമ്പാകെ നിങ്ങളായിരുന്നാലും നിങ്ങൾ ഭാരപ്പെടരുത്. യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നുവാ. ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണും. ദാഹത്തോടെ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന നിങ്ങളെ തൃപ്തി വരുത്തുന്ന ഒരു യേശുവിനെ കുറിച്ചാ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിന്റെ കരത്തിൽ ശിഷ്യന്മാർ കൊടുത്ത അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അവിടെ കടന്നു വന്ന സകല ജനത്തിനും തൃപ്തി വരത്തക്കവണ്ണം ഭക്ഷണം കൊടുത്ത് മിച്ചം വന്നെങ്കിൽ, എനിക്കൊരു കാര്യം നിങ്ങളോട് ഉറപ്പു പറയാം, യേശുവിൻ്റെ കരത്തിൽ നിങ്ങൾക്കുള്ളതിനെ നിങ്ങൾ ഏൽപ്പിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായും ഒരു അനുഗ്രഹമാക്കി മാറ്റും. നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ദൈവവചനത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം ഈ ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. ദൈവാത്മ നിയന്ത്രണത്തിനായി ആഗ്രഹത്തോടെ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങ് നിറയ്ക്കണമേ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ വിളിയാലുള്ള ആശ എന്താണ് എന്ന് നാം ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുടെ വലിപ്പം എന്താണെന്ന് നാം ഒന്ന് തിരിച്ചറിയണം. നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എൻ്റെ കഴിവ് വെച്ച്, എൻ്റെ എബിലിറ്റി വെച്ച് ഇതെല്ലാം എങ്ങനെ നടക്കുമെന്ന് നിങ്ങൾ ഓർത്ത് ഭാരപ്പെടേണ്ട. നിങ്ങളെ എക്യുപ് ചെയ്യുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ നിങ്ങൾ രുചിച്ചറിയും. തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.